ആലപ്പുഴ പട്ടണത്തിന്റെ ശില്പി രാജാ കേശവദാസ്. പ്രീവിയസ് ആണ്. ആലപ്പുഴയെ ഒരു തുറമുഖ നഗരമായി വികസിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് രാജാ കേശവദാസ്. ഏതൊക്കെ ജില്ലകൾ വിഭജിച്ചാണ് ആലപ്പുഴ രൂപം കൊണ്ടത്? കൊല്ലം, കോട്ടയം. കായംകുളത്തിന്റെ പഴയ പേരാണ് ഓടനാട്. പ്രീവിയസ് ആണ്. മാവേലിക്കര ഏത് പ്രദേശത്തിന്റെ ഭാഗമായിരുന്നു? ഓടനാട്. പ്രീവിയസ് ആണ്. ആലപ്പുഴ പ്രാചീന കാലത്ത് ഗ്രീസും റോമുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്നു. പുറക്കാട് യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിൽ. പ്രീവിയസ് ആണ്. പ്രാചീന കാലത്ത് ബറേക്ക എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് പുറക്കാട്. ചെമ്പകശ്ശേരി രാജവംശത്തിന്റെ ആസ്ഥാനം അമ്പലപ്പുഴ. ഡച്ച് രേഖകളിൽ ബെറ്റിമെനി എന്ന പേരിൽ പരാമർശിക്കുന്ന പ്രദേശമാണ് കാർത്തികപ്പള്ളി. പ്രാചീന കാലത്തെ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലമാണ് തൈക്കൽ. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർക്കെതിരെ പുന്നപ്ര